ഹണിക്ക് മ്യൂസിക് ഇഷ്ടമാണോ?
ആ, തീർച്ചയായിട്ടും.
ഒരുപാട് കേൾക്കാറുണ്ടോ?
ഒത്തിരി കേൾക്കാറുണ്ട്.
അല്ലാതെ വേറെന്തൊക്കെയാണ് മ്യൂസിക്? പിന്നെ
മ്യൂസിക്, പിന്നെ ഫ്രീ ടൈംസിൽ ഫിലിംസ് കാണൽ, അങ്ങനെ.
ആ
പിന്നെ റൈഡ് ഇഷ്ടമാണ്.
റൈഡ്.
യെസ്.
ആ പിന്നെ
പിന്നെ പ്രത്യേകിച്ച് അങ്ങനെയൊക്കെ ചെറിയ ചെറിയ ഇഷ്ടങ്ങളേ ഉള്ളൂ.
ഓക്കെ. അപ്പോൾ എന്തായാലും ഇഷ്ടമുള്ളൊരു പാട്ട് പാടിയാലോ?
ഞാൻ വോയിസിൻ്റെ സർജറി ചെയ്തതാണ്. അപ്പോൾ എനിക്ക് സംസാരിക്കുമ്പോഴും മെയിൽ സൗണ്ടാണ് സാർ.
ആ, അതെന്തിനാ വോയിസ് സർജറി ചെയ്തേ?
അപ്പോൾ നമ്മൾ ഇത്രയൊക്കെ സ്ട്രഗിൾ ചെയ്തിട്ട് നമ്മളിങ്ങനെ കുറേ സർജറികളൊക്കെ ചെയ്തിട്ടാണ് ഇങ്ങനെയൊക്കെ മാറുന്നത്.
ആ ആ
അപ്പോൾ അത് പബ്ലിക്കിൽ നിന്ന്, നമുക്ക് പബ്ലിക്കിൽ നിന്ന്
അല്ല, എന്തൊക്കെ സർജറീസാണ്? കാരണം അതായത് ഇപ്പം വോയിസും സർജറി ചെയ്യുമോ?
വോയിസ് സർജറി ഉണ്ട്, നോസിൻ്റെ സർജറി ഉണ്ട്, ഫേസ് ഫെമിനേഷൻ സർജറി ഉണ്ട്, ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ സർജറീസ് ഉണ്ട്, Full surgery sir.
അയ്യോ, നോസ്. ആ ആഹാ. ഓ, അത് ശരി. അപ്പം പിന്നെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് ഹണി?
ഞാൻ ഫസ്റ്റ് ഡൗൺ സർജറിയാണ്. നമ്മൾ ഒരേ സ്റ്റേജ് കഴിയുമ്പോഴാണ് ഒരേ മിസ്റ്റേക്കുകൾ നമ്മൾ കണ്ടുപിടിക്കുന്നത്.
ആ
അപ്പോൾ ഫസ്റ്റ് ടൈം പബ്ലിക്കിൽ നിന്നുള്ളത് നീ ആണോ അല്ലേ, നീ എന്തിനാ പെണ്ണുങ്ങളുടെ വേഷമിട്ട് നടക്കുന്നതെന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. പിന്നെ ബാത്റൂംസ് യൂസ് ചെയ്യുമ്പോഴാണേലും നമുക്ക് ലേഡീസിൻ്റെ ബാത്റൂമിൽ പോകുമ്പോൾ കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ആ
അപ്പോൾ അതിൽ നിന്ന് റിക്കവർ ചെയ്യാൻ വേണ്ടി നമ്മൾ എന്തായാലും നമ്മുടെ ആ പൂർണ്ണതയിലെത്തണമെന്നുണ്ടെങ്കിൽ സർജറി ചെയ്യണമായിരുന്നു. അങ്ങനെ ഡൗൺ സർജറി ചെയ്തു. കോയമ്പത്തൂരാണ് സർജറി ചെയ്തത്, സക്സസ് ആയിരുന്നു.
ആ
അത് കഴിഞ്ഞ് പിന്നെ നെക്സ്റ്റ് വരുന്നത് ബ്രസ്റ്റിൻ്റെയാണ് സർജറി.
ബ്രസ്റ്റ്. ആ ആ ആ ബാംഗ്ലൂർ.
ബ്രസ്റ്റിൻ്റെ സർജറിയാണ്. അത് ബാംഗ്ലൂരാണ് ചെയ്തത്. അത് അല്ല, എല്ലായിടത്തും ഇപ്പോൾ എല്ലായിടത്തും ഉണ്ട്.
ബാംഗ്ലൂരല്ലേ എൻ്റെ മെയിൻ സ്ഥലം? ഉണ്ട്, ഞങ്ങളുടെ സിനിമയെ കാണിച്ചിരിക്കുന്ന ബാംഗ്ലൂരിൽ നിന്നാണ്.
ആ, അത് കഴിഞ്ഞിട്ട് പബ്ലിക്കിൽ പോകുന്ന സമയത്ത് സൗണ്ട് ഒരു പ്രശ്നമായിരുന്നു.
ആ പിന്നെ അത് കഴിഞ്ഞ് ആ
കാരണം ഇപ്പോൾ എവിടെയെങ്കിലും പോയാൽ പെട്ടെന്ന് തന്നെ മനസ്സിലായില്ലേ പോലും ഞാനൊരു സാധനം അല്ല ഒരു ഐറ്റംസ് എടുക്കെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ചേച്ചി അതുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ
ആ ആ ആ വേറൊരു സൗണ്ട് വരുമ്പോൾ അത് നമുക്കൊരു ആ
അത്ര നേരം എന്നെ മൈൻഡ് ചെയ്യാത്ത ആളുകൾ തിരിഞ്ഞു നോക്കിയിട്ട് അകന്ന് മാറി നിൽക്കുക, അവർ കൺഫ്യൂഷനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച.
ആ ആ ആ
അപ്പോൾ നമുക്കത് ഒരു ഭയങ്കരമായിട്ട് ഹേർട്ട് ആവാറുണ്ട്. പബ്ലിക്കിൽ നിന്നുള്ള ഇങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ മാറിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കുറച്ച് സന്തോഷമായിരിക്കും. കാരണം പ്രത്യേകിച്ചൊന്നും ഇല്ല, എന്നാലും ഇപ്പോൾ ട്രെയിനിലാണ് നമ്മൾ ഇരിക്കുന്ന സമയത്ത് കുഴപ്പമൊന്നുമില്ല. സംസാരിച്ച് തുടങ്ങുമ്പോഴാണ് അവർക്ക് കൺഫ്യൂഷനായിട്ട് അവർ മാറിയിരിക്കുക. ഒരു ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ നമ്മളുടെ അടുത്ത് മാത്രം ആരും വന്നിരിക്കാതിരിക്കുക.
ആ
അപ്പോൾ എനിക്കിവിടെ ഭയങ്കര പെയിനാണ്, ഇവിടെയാണ് സർജറി ചെയ്യണത്.
ആ കാണാം. അതെ.
അപ്പോൾ അത് ഹോസ്പിറ്റൽ ഡോക്ടർ പറഞ്ഞത് പൂർണ്ണമായിട്ട് ചിലപ്പോൾ സൗണ്ട് ഇല്ലാതാവും അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ റിസ്ക് ഗോഡിൻ്റെ അടുത്തേക്ക് ഏൽപ്പിച്ചിട്ട് കിടന്നു കൊടുത്തു.
നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം ഏതാണ്?
ഞങ്ങളുടെ ദൈവം എന്ന് പറഞ്ഞാൽ ഞാനൊരു ക്രിസ്ത്യനാണ്, ഞാൻ എല്ലാ ദൈവങ്ങളെയും വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങളുടെ ദൈവം എന്ന് പറയുന്നത് സന്തോഷി മാതയാണ്, ബഹുചാരമാത എന്ന് പറയും.
സന്തോഷ് മാത.
അത് നല്ല പവറാണ്.
അറിയാം, ഞങ്ങൾ അതിൻ്റെ രൂപം വെച്ചിട്ടൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള 3 പേരാണ് ദൈവങ്ങളിൽ.
ആ
വല്ലാർപാട മാതാവ്, പിന്നെ ഗുരുവായൂരപ്പൻ, പിന്നെ സന്തോഷി മാതാവ്.
പിന്നെ ഹണി, ഈ ഫാമിലിയൊക്കെ എങ്ങനെയാണ്?
എൻ്റെ ഫാമിലിയിൽ ഞാൻ ഏറ്റവും ഇളയ കുട്ടിയായിരുന്നു.
എത്ര പേരാ?
5 മക്കളായിരുന്നു.
ഓ.
5 മക്കളിലെ 4 ചേച്ചിമാരാണ്.
ഉം.
ഏറ്റവും ഇളയതായിരുന്നു ഞാൻ.
ഉം.
അപ്പോൾ അമ്മയ്ക്ക് അച്ഛൻ എൻ്റെ 2 വയസ്സുള്ള മരിച്ചു പോയതാണ്.
ആ
അപ്പോൾ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടൊക്കെ വളർത്തിയത്.
ആ
അമ്മയുടെ ഏറ്റവും ഒരു വലിയ ആഗ്രഹമായിരുന്നു ഞാൻ ജോലിയൊക്കെ എടുത്ത് എൻ്റെ ചേച്ചിമാരെയൊക്കെ നോക്കണം.
ആ
പക്ഷേ ഞാൻ വളർന്നു വന്നപ്പോൾ എന്നോട് പബ്ലിക് കാണിക്കുന്ന കുറേ കാര്യങ്ങൾ കണ്ടപ്പോൾ എൻ്റെ അമ്മ തന്നെ പറഞ്ഞു, പൊയ്ക്കോ, പോയിട്ട് എവിടെയാണ് ഇപ്പോൾ ജീവിച്ചോ.
ഓ.
കാരണം എൻ്റെ അമ്മ ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്. കാരണം എനിക്ക് അമ്മയോടൊന്നും ഷെയർ ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മുടെ വീട്ടിലൊരു ആൺകുട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാൻ ആരെങ്കിലും ഉണ്ടാവും.
ആ,
പക്ഷെ ഞാൻ അതിലൊന്നും എനിക്കങ്ങനെയൊന്നും പറയാൻ പറ്റിയിരുന്നില്ല.
ഒരുപാട് വിഷമങ്ങൾ അല്ലേ നേരിടുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് ഈ ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട് കേട്ടോ. കാരണം ഒത്തിരി ആനുകൂല്യങ്ങളും ഒരുപാട് നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നു.
ഒത്തിരി മാറി സാർ.
അതുപോലെ തന്നെ കേരള സ്റ്റേറ്റ് ഗവൺമെൻറ്റും എല്ലാ ഗവൺമെൻറ്റും നല്ല ഒരുപാട് അയവുകളും അതുപോലെ തന്നെ നിയമനങ്ങൾക്ക് സാധ്യതയും ഒരുപാട് നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്.
അതുപോലെ ചേഞ്ചും ഉണ്ട്.
ആ
മുമ്പ് ഒരുവിധം എല്ലാ ട്രാൻസ് വുമൺസും സെക്സ് വർക്കായിരുന്നു ചെയ്തിരുന്നത്.
ആ
ഇപ്പോൾ അത് കുറഞ്ഞു. ഇപ്പോൾ എല്ലാവരും അവരവരുടെ
ഇപ്പോൾ ഞാൻ ചോദിക്കുന്ന, ഹണി എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്ക് ആൾക്കാർ അങ്ങനെ അപ്രോച്ച് ചെയ്യാറുണ്ടോ?
അങ്ങനെയല്ല, മുൻപ് കാലങ്ങളിലുണ്ടായിരുന്നു. ഇപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളില്ല. പക്ഷേ ഞാൻ ട്രാൻസ് ആണെന്നറിയുന്ന ആളുകൾ നമ്മൾ വണ്ടിയിൽ കയറുന്ന സമയത്ത് തന്നെ ഊബറിലാണെങ്കിലും എങ്ങോട്ടാണ് പോകുന്ന, ഞാൻ കസ്റ്റമർ വന്നാൽ പറയാം, അങ്ങനെയൊക്കെ പറയാറുണ്ട്.
ഇല്ല. അയ്യേ. ആ ആ
അങ്ങനത്തെ രീതിയിലൊക്കെ സംസാരം. അപ്പം നമുക്ക് ചിലപ്പോൾ എൻ്റെ കൂടെ ഉണ്ടാകുന്നത് എൻ്റെ ഹസ്ബൻഡായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ ബ്രദറായിരിക്കാം.
ആ അതെ.
അപ്പോൾ അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. അറിയുന്ന ആളുകൾ ഇപ്പം ഓൾറെഡി ഞാൻ ടിക്ടോക്കും റീൽസൊക്കെ ചെയ്യുന്നത്, അപ്പോൾ അതിൽ ട്രാൻസ് ആണെന്ന് അറിഞ്ഞിട്ട് നമ്മളടുത്ത് സംസാരിക്കുന്ന ആളുകളുണ്ട്.
ആ ആ ശരി.
അതൊക്കെ ഭയങ്കര വിഷമമാണ്.
അല്ല, തീർച്ചയായിട്ടും വിഷമം വരും. പക്ഷെ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ദൈവതുല്യരാണ്. അതറിയോ?
ഒന്നുമില്ല സാർ.
ആണ്. അർദ്ധനാരി എന്ന് പറയും. അർദ്ധനാരി എന്ന് പറഞ്ഞാൽ എന്താണ്?
ശിവൻ ആണോ?
പകുതി ആണും പകുതി പെണ്ണും. അത് സാക്ഷാൽ ശിവൻ്റെ രൂപമാണ്. നോർത്ത് ഇന്ത്യയിലൊക്കെ നിങ്ങളെ വെച്ച് ആരാധിക്കും. നിങ്ങളെ ബ്ലസ് ചെയ്ത് കഴിഞ്ഞാൽ ആ കാര്യം നടക്കും. അതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നു നിങ്ങൾ ദൈവതുല്യരാണ്, നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിലുള്ള എല്ലാവരും.
പക്ഷേ ദൈവതുല്യമായിട്ട് കാണണ്ട, മനുഷ്യനായിട്ട് കണ്ടാൽ മതി. കാരണം നമ്മൾ എവിടെയെങ്കിലും ചെല്ലുന്ന സമയത്തൊരു തുറിച്ച് നോട്ടമുണ്ടല്ലോ, അത് തന്നെ ഭയങ്കര സങ്കടമാണ്.
തീർച്ചയായിട്ടും മാറും ഹണി, അതൊക്കെ എത്രയോ മാറി. എല്ലാം നമുക്ക് നന്മ അല്ലെങ്കിൽ നല്ലതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.